അങ്ങനെ ഇത് നമ്മുടെ കേരള ടു ലഡാക്കിലേക്കുള്ള ടൂറിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഞങ്ങളിടുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജമ്മു മാർക്കറ്റിനടുത്താണ്. ചെറിയൊരു മാർക്കറ്റാണ് ഇവിടെ. അകത്തേക്ക് നോക്കിയാൽ ശരി കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് കത്രയിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രളയമൊക്കെ ഉള്ളതുകൊണ്ട് ജമ്മു വരെ വണ്ടിയേ ഉള്ളൂ. പിന്നെ ജമ്മു ട്രെയിൻ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ടാക്സി വിളിച്ചിട്ട് സ്റ്റാൻഡിലേക്ക് വന്ന് ഇനി നമുക്ക് ഇവിടെ നിന്ന് കത്രയിലേക്കാണുള്ള ബസ് ട്രാവലാണ് നിങ്ങൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാശ്മീരിൽ പ്രളയം വന്ന് റോഡ് മൊത്തം തകർന്നു പോയിട്ടുണ്ട്. നമുക്ക് പോണ വഴിക്ക് തന്നെ ഒരുപാട് കാണാൻ പറ്റും. ഒരുപാട് ദൂരമാണ് ഇവിടെയൊക്കെ തകർന്നു പോയിട്ടുണ്ട്. രണ്ടാമത് എല്ലാം റെഡിയാക്കിയതാണ് ഈ കാണുന്നതെല്ലാം. കല്ല് ഉള്ള കല്ലും മെറ്റലുമാണ് കംപ്ലീറ്റ് വീഴുന്നതെല്ലാം. എല്ലാം റോഡിൽ കിടന്നാണ്. ഒരു ഒരാഴ്ചയായുള്ളെന്നാണ് പറഞ്ഞത് ഈ റോഡൊക്കെ റെഡിയായി വണ്ടി മൂവിങ് തുടങ്ങിയിട്ട്. ഞങ്ങളിവിടുന്ന് ഒരാൾക്ക് നൂറ് രൂപയാണ് ഒരാൾക്ക് ഇവിടെ ഇപ്പം ജമ്മുവിൽ നിന്ന് ഖത്തറുള്ള ബസ്സിൻ്റെ റേറ്റ്. അത്യാവശ്യം തിരക്കുണ്ട് വണ്ടിയിൽ. അത് കണ്ട് കണ്ട് കാണാൻ പറ്റും. കണ്ടോ, സൈഡ് മൊത്തം മേളിൽ നിന്ന് വന്ന് വീണേക്കണതാണ് ഇതെല്ലാം. റോഡ് മൊത്തം നാശമായി പോയി. Janee Vavi സുനോക്ക് അപ്പർ സൈഡാണ് ഇരിക്കുന്നത്. കാരണം അവർ വേറെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ വന്നിരുന്നു. കണ്ട എന്തോരം റോഡാണ് ഇടിഞ്ഞു പോയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓട്ടത്തിൽ തന്നെ അറിയാം. ഒരുപാട് ഇതിപ്പോൾ ഈ സൈഡ് മാത്രമല്ല, അപ്പർ സൈഡ് ഇതേപോലെ തന്നെ എല്ലാം തകർന്ന് റോഡ് സൈഡിൽ നിന്ന് ഇടിഞ്ഞു പോയേക്കുകയാണ്. ഇത് കണ്ട, ഇതൊക്കെ വെള്ളം മേളിൽ നിന്ന് വന്നിട്ട് അങ്ങനെ എടുത്ത് പോയേക്കുന്നതാണ്. റോഡിലേക്ക് വന്ന് മൊത്തം വീണതാണ്. കണ്ടാ, ഇതെല്ലാം മേളിൽ നിന്ന് മലവെള്ളം വന്നേക്കുന്നതാണ്. എല്ലാം റോഡെല്ലാം ബ്ലോക്കായതാണ്. എല്ലാം റെഡിയാക്കിയതാണ് രണ്ടാമത്. ഇതേ അടുത്ത മണ്ണിടിച്ചിലായി കാണുന്നത്. ഇതും അതേപോലെ തന്നെ മേളിൽ നിന്ന് ഒരുപാട് മണ്ണും കല്ലും എല്ലാം റോഡിന് ക്രോസ് പോയതാണ്. ഇതുണ്ടോ, ഇവിടുന്ന് മേളിൽ നിന്ന് എങ്ങനെ മണ്ണിടിഞ്ഞ് വീണ് എല്ലാം ക്ലിയർ ചെയ്തതാണ് ഈ കാണുന്നതെല്ലാം.
ഉണ്ടോ കാർവാറി മണ്ണിടിഞ്ഞ പോലെ കുറച്ച് ഏരിയ അങ്ങനെ ഇടിഞ്ഞ് ഇടിഞ്ഞു വന്നതാണ്. അവിടെ ലൈൻ കമ്പി എല്ലാം കൂടി പൊട്ടിക്കിടപ്പുണ്ട്. മുകളിലേക്ക് നോക്കി കാണുമ്പോൾ ലൈനെല്ലാം കൂടി റോഡിലേക്ക് കിടക്കി ഇടിഞ്ഞ് കിടക്കുക. ഇവിടെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. ഉണ്ടോ ഇവിടെ എല്ലാം വർക്ക് നടക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അതിൻ്റെ കുറച്ച് അവിടുന്ന് മാറിയിട്ട് അവിടുന്ന് അത്യാവശ്യം മണ്ണിടിഞ്ഞിട്ടുണ്ട്. പിന്നെ വർക്ക് നടക്കുന്നതുകൊണ്ട് പിന്നെ ഇവിടുന്ന് തൊട്ടടുത്ത റോഡിൽ കൂടി വണ്ടി മൂവിങ് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ റോഡ് ക്ലിയർ ചെയ്യും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമുക്കൊട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ട്രാവലിംഗാണ് ഈ ജമ്മു എന്നീ കത്രയിലേക്ക് ബസ്സുള്ള ട്രാവലിങ്. ഡയറക്റ്റ് ഡൽഹിയിൽ നിന്ന് കത്രയ്ക്കുള്ള ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഡൽഹിയിൽ നിന്ന് നമ്മൾ കയറിയതാണ് വണ്ടിക്ക്. ജമ്മു നിന്നിറങ്ങി. കണ്ടോ, കാണുമ്പോൾ അറിയാം കണ്ടോ എന്തോരം ഇതുണ്ടോ ഹൈവേ, പുതിയ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എന്ത് ഹൈറ്റാണെന്ന് നോക്കി, നമ്മളിവിടുത്തെ പില്ലറിൻ്റെയൊക്കെ ഹൈറ്റാണ് ഈ കാണുന്നത്. നല്ല ഹൈറ്റിലാണ് ഉള്ളത്. മേളിലേക്ക് നോക്കാൻ പോലും പറ്റില്ല. മേളിലേക്ക് അടുത്തൂടി പോയി എന്ത് സൈസ് ഫില്ലറൊക്കെ കിടക്കുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ റോഡൊന്നും ഉണ്ടാവില്ല, മേളിൽ കൂടിയായിരിക്കും കംപ്ലീറ്റ്. ടണലിൻ്റെ വർക്കൊക്കെ ഒരുപാട് താഴെ നടക്കുന്നുണ്ട്. ഇവിടെ ജമ്മു ടു ശ്രീനഗറിലേക്കുള്ള ടണൽ വർക്കൊക്കെ സ്പീഡിൽ നടക്കുന്നുണ്ട്, ഒരുപാട് ഏരിയ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മണ്ണിടിച്ചിലൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഡിലേ ആയി പോകുന്നതാണ്. എന്നാലും വർക്കിന് സ്ലോ ഒന്നും കാണുന്നില്ല കേട്ടോ. എല്ലായിടത്തും വർക്ക് നമുക്ക് കാണാൻ പറ്റും. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടണലിൻ്റെ വർക്കെല്ലാം ഒരുപാട് കാണാൻ പറ്റും. അങ്ങനെ അവസാനം ഞങ്ങൾ ജമ്മുവിൽ നിന്ന് കത്ര എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഈ ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് ശ്രീനഗറിൽ നിന്ന് കത്രയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബൈ റോഡ് വഴിയാണ് കത്രയിൽ നിന്ന് ഇപ്പോൾ ജമ്മുവിലേക്ക് മിലിറ്ററി മൂവിങ് നടക്കുന്നത്. കാര്യം ലീവിന് വന്നേക്കുന്ന ഒരുപാട് ടീമുകൾ ലീവിന് പോലും പോകാൻ പറ്റാതെ ഇവിടെ കിടന്നതാണ് ശ്രീനഗറൊക്കെ. ഇപ്പോൾ ഇപ്പം ഇവർ വന്ദേ ഭാരതിൽ ശ്രീനഗറിൽ നിന്ന് കത്ര വരെ കൊണ്ടുവരും. ഇവിടുന്ന് ഇവർ തന്നെ മിലിറ്ററി വെഹിക്കിളിൽ അങ്ങോട്ട് തിരിച്ച് ജമ്മുവിലെത്തിച്ചിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ മലയാളി ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. ഒരു പയ്യനെ ഞങ്ങൾ പരിചയപ്പെട്ട്, അവൻ നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. അവനാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞത്. ഭയങ്കരമായിട്ട് കഷ്ടപ്പാടായിരുന്നു അവർക്ക്, ലീവ് പോലും നാട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെയായിരുന്നു പ്രളയം മൂലം ഉണ്ടായിരിക്കുന്ന അവരെ അവരുടെ പ്രശ്നങ്ങൾ. അവൻ്റെ ബാക്കിലിരിപ്പുണ്ട്. ടാറ്റയൊക്കെ തന്ന് അവൻ അവൻ്റെ വഴിക്ക് പോയി. പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഇപ്പോഴും.
ഇവിടെ മിലിറ്ററി മൂവിങ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ അധികം അധികം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഞാൻ എല്ലാം വണ്ടികൾ ഷൂട്ട് ചെയ്യുന്നില്ല. ഈ ബസ്സുകളെല്ലാം മിലിറ്ററി മൂവിങ് ആണ്. അതെല്ലാം ജമ്മുവിലേക്കും ഖത്തറിൽ നിന്ന് ജമ്മുവിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന വണ്ടികളാണ്. അത് കാരണം അധികം ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ഇതിപ്പം കത്ര റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്, ഫ്രണ്ടിൽ കാണുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ളത്. ഇതിപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും മലയാളി യാത്രാ സായി എന്ന അവനെ പരിചയപ്പെട്ട അവൻ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി ആളെ ടീമിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് അങ്ങനെ ഞങ്ങൾ കണ്ട് സംസാരിക്കുകയും ചെയ്ത്. പുള്ളി ഇവിടുന്ന് ഇഷ്ടംപോലെ ടൂർ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ പുള്ളിയുടെ ഡീറ്റെയിൽ ഇട്ടേക്കാം. പുള്ളിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി നിങ്ങൾക്ക് ഈ ശ്രീനഗറിൽ വരെയുള്ള.